പൊന്നാനി നഗരസഭ കേരളോത്സവം വാശിയേറിയ അത്ലറ്റിക് മത്സരങ്ങൾ ജനപങ്കാളിത്തത്തോടെ നടന്നു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Ponnani നഗരസഭയുടെ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ആവേശകരമായ അത്ലറ്റിക് മത്സരം സംഘടിപ്പിച്ചു.
പൊന്നാനി നഗരസഭയുടെ കായിക മത്സരങ്ങൾ ഏതാണ്ട് പകുതിയോളം അവസാനിച്ചു കഴിഞ്ഞു. ഇന്ന് അത്ലറ്റിക് മത്സരമാണ് എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ഏഹ് നവംബർ പ- രണ്ടോടുകൂടി ഏഹ് നഗരസഭയിലെ കേരളോത്സവം സമാപിക്കും. തുടർന്നും ജില്ലകളിലും ജില്ലാ മത്സരങ്ങളിലും സംസ്ഥാന തലത്തിലും മത്സരിച്ച് പ്രൈസ് അടി അടിച്ചു വരുന്ന ആ, കായിക മത്സര ഏഹ് താരങ്ങളാണ് പൊന്നാനി നഗരസഭയ്ക്ക് കീഴിലുള്ളത്.
പൊന്നാനി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടന്ന അത്ലറ്റിക് മത്സരം എം എസ് കോളേജ് ഗ്രൗണ്ടിൽ ആവേശകരമായ പങ്കാളിത്തത്തോടെ നടന്നു. മത്സരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ നിർവഹിച്ചു. നഗരസഭാ യൂത്ത് കോർഡിനേറ്റർ ജവാദ് കെ നേതൃത്വം നൽകി. മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികളും യുവാക്കളും പങ്കെടുത്തു. കായികാധ്യാപകരായ ഖാദർകുട്ടി, സലാം, ഹാരിസ് തുടങ്ങിയവർ മത്സരം നിയന്ത്രിച്ചു.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ A C, non A C സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. എം എ ആർക്കേഡ്, ചന്തപ്പടി ഓട്ടോ സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.